വിദ്യാർത്ഥികളിൽ വായനാശീലം വളർത്തുക എന്നുള്ള വലിയ ലക്ഷ്യം നിറവേറ്റുവാനായി പ്രൊഫസർ കെ വി തോമസ് വിദ്യാധനം ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ മാതൃഭൂമിയുടെ മധുരം മലയാളം പദ്ധതി ഇന്ന് കൊച്ചിയിൽ ചെല്ലാനം പുത്തൻതോട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കം കുറിക്കുകയാണ്. മാതൃഭൂമിയുടെ പുതിയ തലമുറയിലെ നായകരായ മയൂര എം എസും ദേവിക എം എസും ചേർന്ന് ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ പ്രൊഫസർ കെ വി തോമസ് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നു.
നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിലിണയാകണേ. സത്യമെന്നുള്ള ശീലമോടെ ഞാൻ ശാന്തിയറിയണമേ.
നിങ്ങൾക്കറിയാം, മധുര മലയാളം 20-25 വർഷത്തിന് മുമ്പ് മാതൃഭൂമി ഒരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയ ഒരു പദ്ധതിയാണ്. മറ്റൊന്നും കൊണ്ടല്ല, വായനാശീലം പുതുതലമുറയിൽ മാറി വരുന്നു. വായിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വായിക്കുന്നുണ്ട്. ടാബുകളിലും കമ്പ്യൂട്ടറിലും മൊബൈലിലും ഒക്കെയാണ്. പത്രവായന വളരെയധികം കുറയുന്നതായിട്ട് ഒരു സംശയം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൊച്ചുകുട്ടികളെ നമ്മുടെ വായനയുടെ തീരത്തെ കൈപിടിച്ച് അടുപ്പിക്കുന്ന ഒരു പദ്ധതി എന്നുള്ള നിലയിൽ മധുര മലയാളം നമ്മൾ സ്കൂളുകളിൽ പ്രാവർത്തികമാക്കിയത്. തീർച്ചയായും അത് വളരെ അങ്ങേയറ്റം വളരെ നല്ല ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നടപ്പാക്കിയത്. അതിന് നാടിൻ്റെ നാനാഭാഗത്തു നിന്നും നല്ലവരായ നല്ല അധ്യാപകരുടെയും നല്ല നേതാക്കളുടെയും ഒക്കെ സഹായവും സഹകരണവും കിട്ടുന്നുണ്ട്. അത് അനുസ്യൂതം ഇപ്പോഴും തുടരുന്നുണ്ട്. എല്ലാവർക്കും ഒരുപക്ഷെ പത്രം വീട്ടിൽ വരുത്താനുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടാകണമെന്നില്ല. അതുകൂടി കണക്കിലെടുത്താണ് വിദ്യാലയങ്ങളിൽ എത്തുമ്പോൾ തീർച്ചയായും കുട്ടികൾക്ക് മധുര മലയാളം പദ്ധതി വഴി കുറച്ച് പത്രം ഓരോ സ്കൂളിലും എത്തിയാൽ നമുക്ക് ചുറ്റും നടക്കുന്നത് എന്താണ്, നമ്മുടെ ലോകത്ത് നടക്കുന്നത് എന്താണ് എന്നൊക്കെ കുട്ടികൾക്കൊരു ബോധവൽക്കരണം നടത്തി കൊടുക്കുന്നതിന് അധ്യാപകരുടെ കൂടി നേതൃത്വത്തിൽ ആ ഒരു പദ്ധതി വളരെ വിജയകരമായി നടപ്പാക്കി വരുന്നത്.
എൻവയൺമെൻറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും എൻവയൺമെൻറ്റ് ഇല്ലാതെ നമുക്ക് ആർക്കും ജീവിക്കാൻ പറ്റില്ല എന്നൊരു കാഴ്ചപ്പാട് കുറേ കുറേ കാലം മുമ്പുണ്ടായിരുന്നു. ഈ ഒരു സ്കൂളെന്ന് പറഞ്ഞാൽ നമ്മുടെ സീഡ് പ്രോഗ്രാം വെച്ചിട്ട് ഇത്രയ്ക്കും ഇനീഷ്യേറ്റീവും ഇത്രയ്ക്കും അടിപൊളിയായി ജോലി, ഇത്രയ്ക്കും അടിപൊളിയായി സംഭവം ചെയ്യുന്ന എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്. Because നിങ്ങളാണ് നമ്മുടെ ഫ്യൂച്ചർ. എനിക്ക് ഇവിടെ വരുമ്പോൾ നമ്മുടെ ഫ്യൂച്ചർ സെക്യൂർ ആണെന്ന് എനിക്കൊരു നല്ലൊരു ഉറപ്പ് വന്നിട്ടുണ്ട്.
ഒരു ദിവസം ഒരു കുട്ടിക്ക് 15 രൂപ കൊടുക്കുന്ന വിദ്യാപോഷണ പദ്ധതി ആരംഭിക്കുകയും കുട്ടികളുടെ അറ്റൻഡൻസ് വർദ്ധിക്കുകയും ചെയ്തു. നമുക്കറിയാം, നമ്മുടെ പ്രദേശത്തൊക്കെ ഒരു കാറ്റ് പോലെ ഇത് പടരും. പിറ്റേ വർഷം വടുതല സെന്റ് പീറ്റേഴ്സ് ഹൈസ്കൂളിൽ അതിനുശേഷം ഞാൻ ഇവിടെ ഒരു പരിപാടിക്ക് വന്നപ്പോൾ എന്നോട് ഇവിടുത്തെ ഹെഡ് മാസ്റ്റർ പറഞ്ഞു, സാറേ, സാറ് സെൻറ്റ് ജോസഫിൽ ചെയ്തതും സെൻറ്റ് പീറ്റേഴ്സ് ചെയ്തതുമായ കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു. ഇവിടെ 1000-ലധികം കുട്ടികളുണ്ട്. ഞാൻ സാറിനോട് ചോദിച്ചു, എത്ര രൂപയാകും? 15 രൂപ വെച്ചു. അദ്ദേഹം പറഞ്ഞത് 3 ലക്ഷം രൂപ. അന്ന് എൻ്റെ കൂടെ ഗൾഫിൽ നിന്നുള്ള സുഹൃത്ത് പറഞ്ഞു, ആ 3 ലക്ഷം ഞാൻ കൊടുത്തോളാം. അങ്ങനെ തുടങ്ങിയ പദ്ധതി വിദ്യാപോഷണം പദ്ധതി ഇന്ന് 63,000 കുട്ടികൾക്കായി ഇത് വളർന്ന് പന്തലിച്ചിരിക്കുന്നു. കോവിഡ് കാലത്ത് നിർത്തിവെക്കേണ്ടി വന്നു. അത് വീണ്ടും തുടങ്ങുന്നതിനുള്ള നടപടിയിലേക്ക് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 20 ലക്ഷം മുട്ടയും 2 ലക്ഷം ലിറ്റർ പാലും കൊടുക്കുന്ന അടുത്ത അധ്യായം മുതൽ അത് കൊടുക്കുന്ന ഒരു പദ്ധതിക്കാണ് ഞങ്ങൾ രൂപം നൽകിയത്.
പ്രൊഫസർ കെ വി തോമസ് മാഷ് വിദ്യാധനം ട്രസ്റ്റ് നമ്മുടെ ജില്ലയിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ചെയ്യുന്ന സംഭാവനകൾ വളരെ വലുതാണ്. പഠിക്കുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുത്തുകൊണ്ട് അവരുടെ വിദ്യാഭ്യാസ മേഖലയെ പരിപോഷിപ്പിക്കുന്ന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് കുട്ടികളിൽ കാർഷിക മേഖലയിൽ അവർക്ക് ബന്ധപ്പെടുവാനും ഇടപെടുവാനൊക്കെ ആവശ്യമായിട്ട് കാർഷിക പദ്ധതി മാഷ് കുമ്പളങ്ങിൽ വെച്ച് നടപ്പിലാക്കിയത്. ഇന്നിപ്പോൾ മാതൃഭൂമിയുടെ മധുരം മലയാളം പദ്ധതി 10 വിദ്യാലയങ്ങൾക്ക് മാതൃഭൂമി പത്രം കൊടുക്കുകയാണ്. പത്രവായന എന്ന് പറയുന്നത് നമുക്ക് വായനയെ പറ്റി ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചു. വായനയുടെ മഹാത്മ്യത്തെപ്പറ്റി പഴയ പഴയ കാലത്ത് പ്രസിദ്ധർ പറഞ്ഞ കാര്യങ്ങൾ കൂടെ സൂചിപ്പിച്ചു. അതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷെ വായന നമുക്ക് ആവശ്യമാണ്. വായനയില്ലാതെ ഒരിഞ്ച് പോലും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. മാതൃഭൂമി അതിൻ്റെ അത്തരം കാര്യത്തിൽ ഏറെ ശ്രദ്ധേയമായി മുന്നോട്ട് പോയിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
ഈ ഒരു പരിപാടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 10 സ്കൂളുകൾക്ക് വേണ്ടിയാണ് ഈ പദ്ധതി ഇവർ നടപ്പിലാക്കുന്നത്. ഒരു വർഷത്തേക്കുള്ള പത്രം സ്വന്തമായി നൽകുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ആധുനിക സാങ്കേതിക വിദ്യയുടെ ഈ കാലഘട്ടത്തിൽ കുട്ടികളിൽ വായനാശീലം, എഴുത്തും വായനയും ഒക്കെ കുറഞ്ഞു വരുന്നു എന്ന വിമർശനങ്ങൾ ഉയർന്നു വരുന്ന ഈ ഒരു ഘട്ടത്തിൽ ഈ മധുരം മലയാളം പരിപാടിക്ക് ഏറെ പ്രസക്തിയുണ്ട്. അതിന് നമ്മുടെ സ്കൂൾ തെരഞ്ഞെടുത്തതിൽ നമുക്ക് വളരെയധികം അഭിമാനമുണ്ട്, അതിലേറെ സന്തോഷവുമുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് ഇത് വളരെയധികം പ്രയോജനം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.
കൊച്ചിയിലെ 10 സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കാണ് മധുരം മലയാളം പദ്ധതിയിലൂടെ വായനാശീലം വളർത്തുവാനായിട്ടുള്ള സാഹചര്യമൊരുക്കിക്കൊണ്ട് പ്രൊഫസർ കെ വി തോമസ് വിദ്യാധനം ട്രസ്റ്റും മാതൃഭൂമിയും ഒരുങ്ങിയിട്ടുള്ളത്. വിദ്യാർത്ഥികൾ പഠിക്കട്ടെ, വായിക്കട്ടെ, വളരട്ടെ. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് Life Kochi ന്യൂസിന് വേണ്ടി കൊച്ചിയിൽ നിന്നും റിഡ്ജൻ റിബല്ലോ.